നമസ്കാരം സുഹൃത്തുക്കളെ, മറുനാടൻ ഷാജന്റെ കട മാത്യു സാമുവൽ പൂട്ടിക്കുമോ? മാത്യു സാമുവൽ സാറിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആളുകൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ ഒരിക്കലും അദ്ദേഹം ചെയ്യില്ല. ഓക്കെ, മറുനാടൻ ഷാജൻ എന്ന് പറയുന്നത് ആ ആളുകളുടെ, അത് ഇത് പറയും, നമ്മൾ പറയില്ലേ, സദസ്സിനെ നോക്കി പാട്ട് പാടുക അല്ലെങ്കിൽ ശ്രോതാക്കളെ നോക്കി പാട്ട് പാടുന്ന സ്വഭാവമാണ് അദ്ദേഹത്തിന്. ഈ മലയാളികൾക്ക് ഏറ്റവും താല്പര്യമുള്ള വിഷയങ്ങൾ എന്ന് പറയുന്നത് ഈ പറഞ്ഞ ലൈംഗിക ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അന്യന്റെ വീട്ടിൽ എന്തൊക്കെ നടക്കുന്നു, ഓക്കെ, പിന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് കടകൾ പൂട്ടിക്കുക, ബിസിനസ് പൂട്ടിക്കുക. കാരണം സ്വന്തമായിട്ട് ബിസിനസ് ചെയ്ത പരിചയമൊന്നുമില്ല. അപ്പോൾ വളരെ എളുപ്പമാണ് ഈ കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട്. പിന്നെ എന്ന് പറയുക സോഫ്റ്റ് ടാർഗറ്റിലുള്ള ആളുകൾ, അതായത് കത്തോലിക്ക സഭയിലെ വൈദികർ, കത്തോലിക്ക സഭ, പിന്നെ ചില ഹിന്ദു സഭകൾ, ഇവരൊക്കെ സോഫ്റ്റ് ടാർഗറ്റായി ഇവരെയൊക്കെ വിമർശിക്കുക. കാരണം ഈ പാവങ്ങൾക്ക് തിരിച്ചൊന്നും ചെയ്യാൻ അറിഞ്ഞുകൂടാ. പക്ഷേ എന്താ പറയുക, വർഗീയത വിളിച്ചു പറയുന്ന ആളുകൾക്കെതിരെ മയപ്പെടുക. രണ്ട് മൂന്നാലാമത്തെ മെയിൻ ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത് കപട രാജ്യസ്നേഹം. അതായത് ബി ജെ പിയെ സോഫ്റ്റായിട്ട് അദ്ദേഹം തൊട്ട് തലോടി അദ്ദേഹം വിമർശിക്കും, കോൺഗ്രസിനെ വെറുതെ വിടും അദ്ദേഹം. ഇത് വെറും കപടമായിട്ടുള്ള രാജ്യസ്നേഹമാണ്. ഈ വക കാര്യങ്ങളുമായിട്ടാണ് ഈ വ്യക്തി കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് കേരള ഈ പറഞ്ഞ ജേർണലിസം മേഖല മുന്നോട്ട് പോയി ആളുകൾ സമ്പാദിച്ചു. കാരണം വേറെ ഓപ്ഷൻസ് മലയാളിക്ക് ഉണ്ടായിരുന്നില്ല സത്യാവസ്ഥ അറിയാനായിട്ട്. ഒരുപാട് ഞാനൊക്കെ ഒരു ഏകദേശം ഒരു വർഷം മുമ്പ് ഈ വ്യക്തിയുടെ ചാനൽ കാണാൻ നിർത്തിയിരിക്കുകയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, അദ്ദേഹം ഈ പറയുന്ന യൂസഫ് അലിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അദ്ദേഹം തകിടം മറിച്ചില്ല, ഒളിവിൽ പോകുന്നു, ഞാൻ എവിടെയോ ആരോ പറഞ്ഞ് കേട്ട പ്രകാരം ഒരു വീഡിയോ ബ്രേക്ക് ചെയ്തു. താങ്കൾക്ക് നാണമില്ലേ? കാരണം താങ്കളൊരു സീനിയർ ജേർണലിസ്റ്റാണ്, ആരോ എന്തോ പറഞ്ഞു വെച്ച് താങ്കൾ ഇങ്ങനെ ന്യൂസ് ബ്രേക്ക് ചെയ്യുന്നത്, അവസാനം ബാക്ക് ഔട്ടായി. ഇപ്പം കേസ് ഒന്നിന് പുറകെ കേസ് വന്നതോടെ ഇപ്പം അല്പം മയപ്പെട്ടു, ഇപ്പം വലിയ കുത്തിത്തിരിപ്പ് വളരെ കുറവാണ്. അപ്പം അദ്ദേഹം പൈങ്കിളി കഥകളൊക്കെയായിട്ട് മുന്നോട്ട് പോവുകയാണ് അദ്ദേഹം. അതാണ് അദ്ദേഹത്തിന്റെ രീതി. ഇപ്പോൾ പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് മാത്യു സാമുവലിന്റെ വരവോടെ ഷാജനൊന്ന് കുടുങ്ങിയിരിക്കുകയാണ്, പരിഭ്രാന്തിയിലാണ്. അതുകൊണ്ടാണ് ഷൈ പറയുന്ന മാത്യു സാറിനെ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം തോണ്ടുന്നത്. കാരണം തോണ്ടി തോണ്ടി പണി വാങ്ങിച്ചിരിക്കുകയാണ് ഇപ്പോൾ വീണ്ടും. കാരണം മാത്യു സാറിന് ഈ പറയുന്ന വിവാദങ്ങൾ കൂടെ അദ്ദേഹത്തിന്റെ ഗ്രാഫ് മുകളിലേക്ക് പോവുകയാണ്. കാരണം ആളുകൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ ഒരിക്കലും മാത്യു സാറ് ചെയ്യില്ല, ഒൺലി റെലവൻറ്റ് കണ്ടന്റ്. ഓക്കെ, കാരണം സീനിയർ എഡിറ്ററായ വ്യക്തിയാണ്, വർഷങ്ങളോളമായിട്ട് ഡൽഹിയിൽ പ്രവർത്തിച്ച് പരിചയമുള്ള വ്യക്തിയാണ്. അപ്പോൾ ഏത് വിഷയങ്ങളാണ് ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുക അല്ലെങ്കിൽ ജനങ്ങൾക്ക് അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ പറഞ്ഞ് ഈ പൈങ്കിളിയല്ല ഉദ്ദേശിച്ചത്, അല്ലാതെ ഞാൻ എന്തൊക്കെ ഇപ്പോൾ ഹമാസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഇന്ത്യയും പാകിസ്ഥാൻ അല്ലെങ്കിൽ ഇന്ത്യ അമേരിക്കയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ അദ്ദേഹം ബ്രേക്ക് ചെയ്യുന്നു. ഈ പറഞ്ഞ കണ്ടന്റ് ഇല്ലാതെ എവിടേക്കോ എന്തൊക്കെയോ കേട്ടു തൊട്ട് തലോടി പോകുന്ന ഈ ഈ പോലുള്ള ഓൺലൈൻ മാധ്യമങ്ങളെ ഒറ്റപ്പെടുത്തുന്ന സമയമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇവരൊക്കെ പലരുടെയും പേറോളാണ് സുഹൃത്തുക്കളെ. കാരണം പല പല അന്താരാഷ്ട്ര സംഘടനകളുടെ പേറോളാണ് ഇവരൊക്കെ ഇരിക്കുന്നത്. കാരണം ഒരു വ്യക്തിയെ പറ്റി മാത്യു സാമുവൽ കഴിഞ്ഞ ദിവസം ബ്രേക്ക് ചെയ്തിരുന്നു. ഒരു വ്യക്തി എക്സ്പോസ് ചെയ്യപ്പെടുന്ന വ്യക്തിയാണ് അദ്ദേഹം. കാരണം ചില സഭകളിലെ ഹോസ്പിറ്റലിൽ മാത്രം സമരം, ചില സഭ ചില സമുദായങ്ങളുടെ ഹോസ്പിറ്റൽ ടാർഗറ്റ് ചെയ്യുന്നില്ല. ഇതേപോലെ ഇരട്ടത്താപ്പുള്ള ആളുകളെ പുറത്തു കൊണ്ടുവരാനായിട്ട് ഈ പറഞ്ഞ വ്യക്തി ശ്രമിക്കുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? ലൈക്സാണ് വേണ്ടത്, ലൈക്സിലാണ് പണം. അദ്ദേഹത്തിന് ഈ പറഞ്ഞ യൂസഫ് അലിയോ അല്ലെങ്കിൽ നമ്മുടെ കല്യാണരാമനേക്കാൾ ഉപരി പെട്ടെന്ന് പണക്കാരനാവണം എന്നുള്ള ആദ്യമായിട്ടുള്ള ആഗ്രഹമാണ് അദ്ദേഹം. ഒരു മഞ്ഞപ്പത്ര നിലവാരത്തിലേക്ക് ഈ പറഞ്ഞ വ്യക്തി താഴ്ന്നു പോയിരിക്കുകയാണ് കഴിഞ്ഞൊരു രണ്ട് മൂന്ന് വർഷം. കാരണം പണം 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 മാത്രമാണ്. താങ്കൾക്ക് അല്പെങ്കിലും ബോധം മലയാള സമൂഹത്തോടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കടപ്പാടുണ്ടെങ്കിൽ താങ്കൾ പുറത്ത് പഴയൊരു തുടങ്ങിയ സമയത്ത് ഷാജഹാനായി മാറി വരണം. കാരണം തുടങ്ങിയ സമയത്ത് അദ്ദേഹം ഈ പറഞ്ഞ ആളുകളെ ആളുകളെ ടാർഗറ്റ് ചെയ്തിരുന്നു. അദ്ദേഹം പേടിച്ചു പോയി എന്നാണ് എനിക്ക് വ്യക്തമായി തോന്നുന്നത്. താങ്കൾ മാത്യു സാമുവലെ കണ്ടുപിടിക്കണം. അദ്ദേഹത്തിനെതിരെ കേസോട് കേസാണ്, എന്താ പറയുക, ഈ രാജ്യമായിട്ട് ബന്ധപ്പെട്ട വിഷയം അദ്ദേഹത്തിന് കേസ് കൊടുത്തു. അദ്ദേഹം ഒന്ന് ബാക്ക് ട്രാക്ക് ചെയ്തില്ല. കാരണം അദ്ദേഹത്തിന് സോളിഡ് പ്രൂഫ് ഉണ്ട്. സോളിഡ് ആയിട്ടുള്ള പ്രൂഫ് ഇല്ലാതെ ഒരു വിഷയവും ബ്രേക്ക് ചെയ്യരുത് താങ്കൾ. കാരണം മാത്യു സാർ എന്താ പറഞ്ഞത്, ഞാൻ എവിടെ വരാൻ റെഡിയാണ്. അത് ജഗതി മറ്റേ സിനിമയിൽ പറയുന്ന പോലെ ഞാൻ എന്നെ ഒന്ന് അറസ്റ്റ് ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ ഇന്ത്യ വിട്ട് പോയിട്ടില്ല, ഇന്ത്യയിൽ തന്നെയുണ്ട്, എന്നെ അറസ്റ്റ് ചെയ്യൂ, വകുപ്പ് പറയുന്ന പറയുന്നത്. അതുപോലെ ചലഞ്ചിങ് ആയിട്ടുള്ള കണ്ടുപഠിക്കണം താങ്കൾ എങ്ങനെയാണ് വിഷയത്തെ പഠിക്കേണ്ടതും വിഷയത്തെ ബ്രേക്ക് ചെയ്യേണ്ടതും അവതരിപ്പിക്കേണ്ട രീതിയെപ്പറ്റി താങ്കൾ പഠിക്കണം. ഞാൻ താങ്കളെ ഉപദേശിക്കാൻ ആളല്ല, കാരണം ഞാൻ ശിശു മാത്രമാണ്. പക്ഷേ താങ്കൾ എന്ന് പറയുന്നത് മലയാള സമൂഹത്തിന് ആവശ്യമായൊരു വ്യക്തിയാണ്. കാരണം താങ്കൾക്ക് ഇനിയും മലയാള സമൂഹത്തിൽ ഭൂമികയുണ്ട്, സ്ഥാനമുണ്ട്. എഴുപത് അല്ലെങ്കിൽ എൺപതോ ലക്ഷം സബ്സ്ക്രൈബേഴ്സ് താങ്കൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് താങ്കൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താങ്കൾ താങ്കളുടെ ഈ പറഞ്ഞ രീതിയിൽ നിന്ന് മാറ്റം വരുത്തി താങ്കൾ just learn from this guy. Mathew Samuel മത്സരിക്കാതെ താങ്കൾ അദ്ദേഹത്തിന്റെ ഒപ്പം നിന്ന് മത്സരിക്കൂ, അദ്ദേഹം ചെയ്യുന്ന പോലെ കണ്ടുപഠിക്കൂ. കാരണം ജേർണലിസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. അതായത് ഞാൻ എന്താ പറയുന്നത്, ഞാനെല്ലാം പഠിച്ചു എന്നല്ല, മാത്യു സാമുവൽ സച്ചിനോ അല്ലെങ്കിൽ താങ്കൾ ബോബി ചെമ്മണ്ണൂർ എന്നല്ല പറഞ്ഞു വരുന്നത്. ഓ എല്ലാവർക്കും ഓരോ ഏരിയയിൽ മാറുമ്പോൾ നമ്മൾ പഠിച്ചേ പറ്റൂ, മാറിയേ പറ്റൂ. താങ്കളുടെ ഇപ്പോഴത്തെ ഈ പറഞ്ഞ ജേർണലിസം വെറും കപടമാണ്, കപടമാണ്. വെറും മലയാളികളെ കബളിപ്പിക്കുകയായിരുന്നു താങ്കൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്. താങ്കളുടെ ഗ്രാഫ് താഴേക്ക് പോകും, കട പൂട്ടേണ്ടി വരും താങ്കൾ മാറിയില്ലെങ്കിൽ.